ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, അമലോത്ഭവ മാതാവിൻ്റെ തിരുനാൾ കഴിഞ്ഞ് നമ്മളിപ്പോൾ കൂടുതൽ തീക്ഷ്ണതയോടെ ഈശോയുടെ ജനനത്തിനായിട്ട് ഒരുങ്ങുകയാണ്. പുൽക്കൂട്ടിൽ പിറന്ന ഉണ്ണീശോ പുൽക്കൂട്ടിൽ തന്നെ എപ്പോഴും പിറക്കാൻ ഇടവരുത്തരുത്. ഉണ്ണീശോ ഇനി പിറക്കേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണ് എന്ന് നമുക്കറിയാമല്ലോ. ഉണ്ണീശോയ്ക്കും പുൽക്കൂട്ടിൽ പിറക്കുന്നതല്ല സന്തോഷം. മനുഷ്യഹൃദയങ്ങളിൽ വന്ന് വാസം ചെയ്യാനാണ് ഉണ്ണീശോയ്ക്കിഷ്ടം. അതുകൊണ്ടാണ് നമ്മൾ ഈ 25 ദിവസവും പ്രത്യേകമായി ഒരുങ്ങി നമ്മുടെ ഹൃദയങ്ങളെ നിർമ്മലമാക്കി ഉണ്ണീശോയെ ഏതെങ്കിലും വിധത്തിൽ നമ്മുടെ ഹൃദയത്തിലേക്കൊന്ന് കൊണ്ടുവരാൻ സുകൃത ജപങ്ങൾ ചൊല്ലിയും ത്യാഗങ്ങൾ നടത്തിയും പരിഹാരമനുഷ്ഠിച്ചും അങ്ങനെ നമ്മൾ പല ഭക്താഭ്യാസങ്ങളിലൂടെയും നമ്മുടെ ഹൃദയത്തെ ഒരുക്കുകയാണ്. ഡിസംബർ മാസം തുടങ്ങിയപ്പോൾ ഒരു ഓഡിയോ മെസ്സേജ് ഇട്ടിരുന്നുവല്ലോ, 25 നോയമ്പിന് ആയത്ത ജപമെന്ന് പറഞ്ഞ് വിശുദ്ധ ചാവറ പിതാവിൻ്റെ പരിഭാഷപ്പെടുത്തിയ പ്രാർത്ഥന. അതിൽ നമ്മൾ കണ്ടു, അമ്മ ദൈവമാതാവിൽ തിരഞ്ഞെടുക്കപ്പെട്ട ക്ഷണം ആശീർവദിക്കപ്പെട്ടതാകട്ടെ എന്ന് സകലരും കർത്താവിന് സ്തോത്രം ചെയ്യട്ടെ. അങ്ങനെ പറഞ്ഞൊരു സ്വർഗസ്ഥനായും 10 നന്മ നിറഞ്ഞ മറിയമേയും ഒരു തൃത്വസ്തുതിയും ചൊല്ലുന്നു. അതുപോലെ ഈശോയെ പ്രസവിച്ച ക്ഷണം ഓർത്തുകൊണ്ട്, അതുപോലെ ഉണ്ണീശോയെ ആദ്യമായിട്ട് പരിശുദ്ധ അമ്മ പിടിച്ച് തഴുകിയ ക്ഷണം ആശീർവദിക്കട്ടെ എന്ന് പറഞ്ഞ് നാലാമത്തെ ഈശോയ്ക്ക് പാല് കൊടുത്ത ക്ഷണം ആശീർവദിക്കപ്പെടട്ടെ. ഇങ്ങനെ 4 കാര്യങ്ങൾ ഓർത്തുകൊണ്ട് 10 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപവും ഒരു സ്വർഗസ്ഥനായ പിതാവും ഒരു തൃത്വസ്തുതിയാണ് നമ്മൾ ചൊല്ലുന്നത്. അപ്പോൾ 40 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഒരു ദിവസം ഈ 25 ദിവസത്തിൽ ഒരു ദിവസം ചൊല്ലും. അപ്പോൾ 25 ദിവസം അങ്ങനെ ചൊല്ലുമ്പോൾ 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ക്രിസ്തുമസിന് കാഴ്ചവെക്കാനായിട്ട് ലഭിക്കുന്നു. ഈ ഒരു ഭക്ത അഭ്യാസം എവിടെ നിന്നാണ് കടന്നു വന്നത് എന്ന് പലരും ചോദിക്കുകയുണ്ടായി. ഈ 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം, അതിൻ്റെ ചരിത്രം ഇങ്ങനെയാണ്. ഈ പ്രത്യേക ഭക്തി ബൊലോഗ്നയിലെ സെയിൻറ്റ് കാതറിൻ മുതലുള്ളതാണ്. എല്ലാ ക്രിസ്തുമസിലും അവൾ 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലി കാഴ്ചവെച്ചിരുന്നു. അങ്ങനെ 1445 ഡിസംബർ 25 രാത്രിയിൽ അവൾക്ക് ശിശുവായ യേശുവിനെ കൈകളിലെടുത്തുകൊണ്ട് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഉണ്ണിയേശുവിനെ അവളുടെ കൈകളിലേക്ക് നൽകി. അവൾ ഉണ്ണിയേശുവിനെ അവളുടെ കൈകളിൽ എടുത്തു. ഒരു മണിക്കൂറിൻ്റെ 1/5 സമയത്തേക്ക് ഇന്ന് ആ മഹത്തായ സംഭവത്തിൻ്റെ ഓർമ്മയ്ക്കായി വിശ്വാസികൾ വിശുദ്ധയെ അനുകരിച്ച് ക്രിസ്തുമസിനൊരുക്കമായി ആയിരം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിക്കാഴ്ചവെക്കുന്നു. ഇതാണ് ഈ ആയിരം നന്മ നിറഞ്ഞ മറിയമ്മയുടെ ചരിത്രം. ഒരു ദിവസം നമ്മൾ 40 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപമാണ് ചൊല്ലുന്നത്. ഈശോ ഹൃദയത്തിൽ പിറക്കുന്നതിന് ഒരുങ്ങാനുള്ള പ്രാർത്ഥനയാണ് ഇത്. ഈ 40 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലിയതിന് ശേഷം അവസാനിപ്പിക്കുന്ന ഒരു ജപമുണ്ട് കേട്ടോ. ആ ജപം ഇങ്ങനെയാണ്: മനുഷ്യർക്ക് വേണ്ടി ഉണ്ണിയായി പിറന്ന ദിവ്യ ഈശോയെ പരിശുദ്ധ മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുൽക്കൂട്ടിൽ പിറന്നപ്പോൾ അവിടെ അങ്ങേക്കുണ്ടായ ബുദ്ധിമുട്ടും ഹീനതയും അങ്ങേ ദിവ്യമാതാവ് അങ്ങയെ പിടിച്ചു തഴുകിയപ്പോൾ അങ്ങ് അത് സന്തോഷമായി അനുഭവിച്ചുവല്ലോ. അതിന്മേൽ ധ്യാനിച്ചുകൊണ്ട് സ്വർഗത്തിൽ നിന്നും എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരുന്ന സമയത്ത് ഓസ്തിയിലേക്ക് എഴുന്നള്ളുന്ന അങ്ങേ അളവില്ലാത്ത താഴ്ചയ്ക്ക് പരിഹാരം ചെയ്ത് അങ്ങേക്ക് ഇഷ്ടമായ വിധത്തിൽ അങ്ങയെ സ്തുതിച്ചാരാധിക്കുന്നതിന് ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ ഈ ആഗ്രഹം ശരിയായി നിറവേറ്റുവാൻ ഞാൻ അശക്തനാകയാൽ എൻ്റെ ഹൃദയത്തിൽ യോഗ്യമായ ആരാധനയും സ്തുതിയും വരുന്നില്ല എന്ന ദുഃഖത്താലും അങ്ങയെ എൻ്റെ ഹൃദയത്തിൽ കൈക്കൊള്ളണമെന്നുള്ള ആഗ്രഹത്താലും ഞാൻ ചിന്തുന്ന കണ്ണുനീരിനെ ദൈവമാതാവ് പുൽക്കൂട്ടിൽ ചെയ്ത ഉത്തമ ശുശ്രൂഷകളോട് ഒന്നായി ചേർത്ത് അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു. എൻ്റെ ഈ കാഴ്ചയെ കൈക്കൊണ്ട് എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്ന് എനിക്കാവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും തരണമേ എന്ന് അങ്ങയോട് അപേക്ഷിക്കുന്നു. ആമീൻ. ഇതാണ് ആ പ്രാർത്ഥനയുടെ അവസാനത്തിലുള്ള ജപം. ഇതുപോലെ ക്രിസ്തുമസിനൊരുക്കമായി ആയിരം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുന്നതിൻ്റെ ഒരു ചരിത്രം കൂടെ നമുക്ക് കേൾക്കാം. അത് വിശുദ്ധ ഫൗസ്റ്റീനയ്ക്കുണ്ടായിരുന്ന ഭക്തിയാണ് ആയിരം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം. ഒരിക്കൽ വിശുദ്ധ ഫൗസ്റ്റീന ദൈവമാതാവിൻ്റെ അമലോത്ഭവ ജനന തിരുനാളിന് ഒരുങ്ങുകയായിരുന്നു. അവൾ പരിശുദ്ധ അമ്മയെ മാനവകുലത്തിന് നൽകിയ ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് കൂടുതൽ തീവ്രമായി പ്രാർത്ഥിച്ചു. സഭയുടെ 9 ദിവസത്തെ നൊവേനയിൽ അവൾ പങ്കെടുത്തു. എന്നാൽ കൂടുതൽ കാര്യങ്ങൾ ചെയ്യാൻ അവൾ ആഗ്രഹിച്ചു. പരിശുദ്ധ അമ്മയുടെ ബഹുമാനാർത്ഥം വിശുദ്ധ ഫൗസ്റ്റീന നൊവേനയുടെ 9 ദിവസങ്ങളിൽ ആയിരം നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ധ്യാനിച്ച് പ്രാർത്ഥിച്ചു. അതിനെ തുടർന്ന് തിരുനാൾ ദിനത്തിൽ വിശുദ്ധ ഫൗസ്റ്റീന പരിശുദ്ധ അമ്മയെ പരിശുദ്ധ ബലിയുടെ സമയം കാണുകയുണ്ടായി. ദൈവമാതാവ് വിശുദ്ധ ഫൗസ്റ്റീനയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ദൈവത്തിൻ്റെ കൽപ്പന പ്രകാരം പരിശുദ്ധ കന്യകാമറിയം പ്രത്യേകവും സവിശേഷവുമായ രീതിയിൽ അവളുടെ അമ്മ ആയിരിക്കും.
അവൾ പ്രത്യേക രീതിയിൽ തൻ്റെ കുഞ്ഞായിരിക്കാൻ താൻ ആഗ്രഹിക്കുന്നുവെന്നും പരിശുദ്ധ അമ്മ കൂട്ടിച്ചേർത്തു. പ്രിയ സഹോദരങ്ങളെ, 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപത്തിന് ഇതുപോലെ പല സാക്ഷ്യങ്ങളും പല ചരിത്രങ്ങളുമുണ്ട്. ഈ 9 നാളിലെ നൊവേനയും നന്മ നിറഞ്ഞ മറിയമേ ജപവും കാഴ്ചവെച്ചപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഈ ഗുണങ്ങളെല്ലാം വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കിട്ടി എന്നാണ് പറയുന്നത്. പ്രിയ കൂട്ടുകാരെ, നമുക്കും വളരെ തീക്ഷ്ണതയോടെ ഓരോ ദിവസവും ഈ പ്രാർത്ഥന ചൊല്ലി നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം 40 എണ്ണം ചൊല്ലി കാഴ്ചവെച്ച് 25 ദിവസം കഴിയുമ്പോൾ 1000 നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ച കൊടുക്കാം. അത് കാഴ്ച കൊടുത്തപ്പോഴാണല്ലോ ഉണ്ണിയെ കൈകളിലേന്തി സെൻറ്റ് കാതറിന് അമ്മ കാണിച്ചു കൊടുത്തത്. അതുപോലെ അമ്മ മാതാവ് നമുക്ക് എന്തെങ്കിലും ഒരു സന്തോഷിക്കാനുള്ള ദർശനമോ എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിലേക്ക് അമ്മ മാതാവ് നൽകും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നമുക്ക് അമ്മയുടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം 1000 എണ്ണം ചൊല്ലി ക്രിസ്തുമസിന് ഒരുങ്ങാം. ഒപ്പം സുഹൃജപങ്ങളും. അതിനേക്കാളെല്ലാം ഉപരി നമ്മുടെ ഹൃദയം ശരിയാണോ എന്നുള്ളതാണ് മുഖ്യമായ കാര്യം. നമ്മുടെ ഹൃദയത്തിൽ ആരോടെങ്കിലും വെറുപ്പോ വൈരാഗ്യമോ വിദ്വേഷമോ ആരെയെങ്കിലും ചതിക്കുകയോ വഞ്ചിക്കുകയോ ആരുടെയെങ്കിലും ജീവിതം തകർക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് ആത്മശോധന ചെയ്ത് പരിശുദ്ധ കുമ്പസാരം എന്ന കൂദാശയിലൂടെ കടന്നു പോകാൻ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.